ഇത് പത്രപ്രവർത്തക KK Shahina മാഡത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇതിനോടുള്ള പ്രതികരണം അതിന്റെ താഴെ പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ കുറച്ച് നാൾ മുമ്പ് ഇവരുടെ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കേരളത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണം കമ്മ്യൂണിസ്റ്റുകളും പ്രത്യേകിച്ച് CPM ആണ് എന്ന് സമർത്ഥിക്കുന്ന കുറെ വാദങ്ങൾ നിരത്തിയിരുന്നു. എന്റെ സ്വന്തം അനുഭവങ്ങളും കണക്കുകളും നിരത്തി അത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റാത്ത വിധം എന്നെ ബ്ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിലാണ് മാടായിപ്പാറയിലെ GIOയുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ഇവരുടെ പോസ്റ്റിനോടുള്ള എന്റെ വിയോജിപ്പ് പറയാൻ വേണ്ടി ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തുടക്കം തന്നെ ജമാഅത്തെ ഇസ്ലാമി വലിയ അപകടകാരികളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ ഒരു വാദം അവർക്കുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു ബോധ്യം അവർക്കുണ്ടായിരുന്നെങ്കിൽ 2019 വരെ ജമാഅത്തെ ഇസ്ലാമിയും CPM-ഉമായി വളരെ സൗഹൃദവും തെരഞ്ഞെടുപ്പ് ധാരണയും പഞ്ചായത്തുകളൊക്കെ ഒന്നിച്ച് ഭരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അക്കാലത്ത് അവർക്കത് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞതായിട്ട് നമ്മുടെ ഒന്നും അറിവില്ല. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ അജണ്ടയും കേരളത്തിലെ സൗഹാർദ്ദം തകർക്കാനുള്ള അവരുടെ ഗൂഢപദ്ധതികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്തരം ഒരു ബോധ്യമുണ്ടെങ്കിൽ ഷാഹിന മാഡം അത് പോലീസിന്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അവരോട് അവർക്കത് കൈമാറി ആവശ്യമായ അന്വേഷണം നടത്താൻ പറയണം. അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലും രാജ്യത്തും ഉള്ളത്. കുറച്ച് സ്ത്രീകളും കുട്ടികളും ഒന്നിച്ചൊരു സ്ഥലത്ത് കൂടി ഫലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചാൽ തകർന്നു പോകുന്നതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും അവരുടെ ഭരണവും എന്നാണ് ഷാഹിന മാഡത്തെ പോലുള്ളവർ കരുതുന്നെങ്കിൽ അവരുടെ ഒരു പത്രപ്രവർത്തകയാണ്. അവരെഴുതുന്നത് വായിക്കുന്നവരുടെ അവസ്ഥ ഓർത്ത് സഹതപിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. സ്ത്രീ സമത്വത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമൊക്കെ വളരെ വാചാലമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവർ. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ പൊതുവേദിയിൽ വരുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോ ഒരു പ്രതിഷേധം നടത്തിയ സ്ത്രീകൾക്കെതിരെ തന്നെയാണ് ഇവർ തിരിഞ്ഞിരിക്കുന്നത്. ഇവരെ പോലുള്ളവർ പറയുന്ന വിഷയത്തിൽ അവർ പറയുന്ന മുദ്രാവാക്യം വിളിച്ച് അവർ പറയുന്ന സമയത്ത് അവർ പറയുന്ന സ്ഥലത്ത് സ്ത്രീകൾ പ്രതിഷേധം നടത്തിക്കൊള്ളണം, അല്ലെങ്കിൽ അത് തീവ്രവാദമാണ് എന്നാണ് ഇവരുടെ വാദം. പിന്നെ പോലീസ് കേസ് വരുമ്പോൾ കരയരുത്, നിയമപരമായി നേരിടണം എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കും GIOയ്ക്കും ഇവർ ഒരു ഉപദേശം നൽകുന്നുണ്ട്. ഈ വിഷയത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം എന്താണെന്ന് KK ഷാഹിനയും അതുപോലുള്ളവരും സമയം കിട്ടുമ്പോൾ ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും. നിരോധം ഉൾപ്പെടെ വന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമി കരയുകയാണോ, എങ്ങനെയാണ് അതിനെ നേരിട്ടത് എന്ന് ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്തരം അബദ്ധങ്ങൾ പറയേണ്ടി വരുമായിരുന്നില്ല. ആ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ തന്നെ ഒന്നിലേറെ വിധികൾ പ്രസ്ഥാനത്തിന്റെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങൾ എന്ന് ഏത് കോടതിയുടെ മുമ്പിലും നെഞ്ചുറപ്പോടെ പറയാൻ കഴിയുന്ന, പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി.